ഹലോ, അപ്പം നമുക്കിന്ന് നല്ല ടേസ്റ്റി ആയിട്ടൊരു ഫിഷ് ഫ്രൈ മസാല എങ്ങനെ റെഡിയാക്കാൻ നോക്കാം. അതിനായി 1 കിലോ അയല എടുത്തിട്ടുണ്ട്. അപ്പം ഒരു മിക്സിയുടെ ജാറിലോട്ട് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില, 2 ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ വേണ്ടത് 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി. ഇതിലേക്ക് അരമുറി നാരങ്ങ പിഴിഞ്ഞൊഴിക്കണം. ഈ മസാല മിക്സ് ചെയ്യാൻ ഇപ്പം നമ്മൾ വെള്ളം ചേർക്കുന്നില്ല. വെള്ളത്തിന് പകരം നമ്മൾ ചേർക്കുന്നത് വെളിച്ചെണ്ണയാണ്. ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളവും, നിങ്ങളെ കൺസിസ്റ്റൻസിക്ക് ആവശ്യമുള്ള വെള്ളവും ചേർത്ത് നന്നായിട്ട് മിക്സിയിൽ മിക്സ് ചെയ്തെടുക്കണം. അപ്പം നമ്മൾ മസാല സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് മസാല മീനിലെല്ലാം നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഏകദേശം ഒരു 10-15 മിനിറ്റ് നമുക്ക് ഫ്രീസറിൽ വെക്കാം. അതിനുശേഷം എണ്ണ ചൂടാക്കി അതിൽ കുറച്ച് കറിവേപ്പില ഇട്ട് മീൻകുട്ടന്മാരെ നമുക്ക് സൂപ്പറായിട്ട് പൊരിച്ചെടുക്കാം. നല്ല മൊരിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. നല്ല മൊരിച്ചെടുത്താലായിരിക്കും അയലയ്ക്ക് ടേസ്റ്റ് കൂടുന്നത്. അപ്പം ദേ നമ്മുടെ ടേസ്റ്റി ഫിഷ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ലെമണും പിഴിഞ്ഞൊഴിച്ച് കുറച്ച് സവാള എടുത്ത് നമുക്ക് കഴിക്കാം. ഓക്കെ, അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ല്. നിങ്ങളെ സപ്പോർട്ടിലാണ് എല്ലാം. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണും വരെ ബൈ ബൈ.